നാല് വിദ്യാർത്ഥികളുടെ ജീവൻ പൊലിഞ്ഞ പനയംപാടം റോഡിന്റെ അശാസ്ത്രീയത ചർച്ച ചെയ്യാൻ കളക്ടർ വിളിച്ച യോഗം അല്പസമയത്തിനകം ചേരും. നാട്ടുകാരുടെ വൻ പ്രതിഷേധത്തിന് പിന്നാലെയാണ് ചർച്ചയ്ക്ക് വഴിയൊരുങ്ങിയത്. റോഡ് നിർമ്മാണത്തിൽ പാളിച്ചയുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞതെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ നേരത്തെ പ്രതികരിച്ചിരുന്നു. അപകടം ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
തീർച്ചയായിട്ടും ഇത് പരിശോധിക്കും. ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളുമായി, പൊതുമരാമത്ത്, ഗതാഗതം തുടങ്ങിയിട്ടുള്ള വകുപ്പുകളുമായി ബന്ധപ്പെട്ട് ഇക്കാര്യത്തിൽ സ്വീകരിക്കാവുന്ന എല്ലാ നടപടികളും സ്വീകരിക്കും. ഇനി ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ നടപടികളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
നിഖിൽ പ്രമേഷ് കൂടുതൽ വിവരങ്ങൾ നൽകും. നിഖിൽ, ഇനിയിപ്പോൾ നാട്ടുകാർ ഉന്നയിച്ച പ്രധാനപ്പെട്ട പ്രശ്നത്തിലേക്ക് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണെന്ന് തോന്നുന്നു. കാരണം ഇനി അപകടങ്ങൾ ആവർത്തിച്ചുകൂടാ. മുപ്പത്തിയഞ്ച് ജീവൻ പൊലിഞ്ഞ ഒരു സ്ഥലമാണ്. ഇത്രയും ആളുകൾ മരിച്ചിട്ടും അതിൽ അവിടെ എന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ടായില്ല എന്നുള്ളത് അങ്ങേയറ്റം എന്താണ് ഖേദകരമെന്ന് മാത്രമല്ല, ആളുകൾ രോഷാകുലരാകുന്നതിൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. അപ്പോൾ കളക്ടറേറ്റിലെ ഈ യോഗത്തിൽ എന്ത് തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? ആ നിലയിൽ തീരുമാനമെടുക്കാൻ പറ്റുന്നതാണോ ഇന്നത്തെ യോഗം, അതോ ജനങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഒരു യോഗം ചേരുന്നുവെന്ന് മാത്രമേ ഉള്ളൂ?
അങ്ങനെ കേവലം ഒരു യോഗമാക്കി തീർക്കാൻ ഒരുപക്ഷെ കരിമ്പക്കാർ അനുവദിക്കാൻ സാധ്യത വളരെ കുറവാണ് വിജയകുമാർ. കാരണം ഇന്നലെ ആ തരത്തിലുള്ള പ്രതിഷേധമാണ് അവിടെ കണ്ടത്. അവിടെ പോലീസ് ഉദ്യോഗസ്ഥർക്കോ എം എൽ എക്കോ ഒന്നും തന്നെ അവരെ അടക്കി നിർത്താൻ കഴിഞ്ഞില്ല. അവർ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെടുത്തി തങ്ങളുടെ രോഷം രോഷപ്രകടനം അവരവിടെ നടത്തുന്ന സാഹചര്യമുണ്ട്. അവർ പറയുന്നത് കേവലം ഇത് തങ്ങൾക്കൊരു മീഡിയ സ്റ്റണ്ടോ ഒന്നും തന്നെയല്ല, തങ്ങൾക്കൊക്കെ ഞങ്ങളുടെ വീട്ടിലെ ആരും ഇനി ഒരു അപകടത്തിൽ പെടാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു മുൻകരുതലാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. ഇപ്പോഴെങ്കിലും ഞങ്ങൾ മുന്നോട്ട് വന്നില്ലെങ്കിൽ ഇത് ഇതേപടി തന്നെ തുടരുമെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ യോഗം കേവലം ഒരു പ്രഹസനമായിരിക്കാൻ സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉച്ചയ്ക്ക് രാവിലെ പതിനൊന്ന് മണിക്ക് നിശ്ചയിച്ചിരുന്ന യോഗം പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ നടക്കാതെ പോവുകയായിരുന്നു. ഇന്നിപ്പോൾ രണ്ട് കാലിന് യോഗം ആരംഭിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ജില്ലയിലെ രണ്ട് മന്ത്രിമാരും ഈ യോഗത്തിൽ പങ്കെടുക്കും. മന്ത്രി എം ബി രാജേഷും മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും യോഗത്തിലുണ്ടാകും. മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ, സർക്കാർ ഉദ്യോഗസ്ഥർ, അതോടൊപ്പം തന്നെ നാട്ടുകാർ, കരിമ്പയിലെയും മറ്റും നാട്ടുകാർ, അതോടൊപ്പം തന്നെ മരണപ്പെട്ട കുട്ടികളുടെ ബന്ധുക്കൾ, ഇവരെയെല്ലാം തന്നെ യോഗത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഈ യോഗത്തിൽ സമഗ്രമായി ഈ ഈ റോഡിന്റെ അപര്യാപ്തത, കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള മരണങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട പഠനം നടത്തിയ ചില ആളുകളുണ്ട്, അവർ അവരെല്ലാം തന്നെ യോഗത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പ്രധാനമായും ഇവിടുത്തെ പ്രദേശവാസികൾ ഉന്നയിക്കുന്ന ഒരു ആവശ്യം ഈ റോഡ് പൊളിച്ചു പണിയണമെന്നുള്ളതാണ്. ഈ റോഡിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് തന്നെ ഒരു അപകട സാധ്യത വളരെ കൂടുതലായി ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇനി കേവലം നവീകരണം നടത്തിയതുകൊണ്ട് മാത്രമായില്ല, അല്പം ഇത് ഈ ഈ അപകട മേഖല കൂടുതലുള്ള പ്രദേശം കണ്ടെത്തി അത് പൊളിച്ചു പണിയുകയല്ലാതെ മറ്റു വഴികളില്ല എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു ആവശ്യം തന്നെയാണ് ഈ യോഗത്തിൽ പ്രധാനമായും കരിമ്പ നിവാസികൾ മുന്നോട്ട് വയ്ക്കാൻ സാധ്യതയുള്ളത്. അത് അംഗീകരിക്കപ്പെട്ടില്ലെങ്കിൽ അവർ വീണ്ടും പ്രതിഷേധങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം കൂടി കണക്കിലെടുത്ത് ഈ നാട്ടുകാർ എന്താണോ ഉന്നയിക്കുന്നത്, അവരുടെ പരാതികൾ എന്തോ അത് കൃത്യമായി കേട്ടുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന നടപടികൾ, അങ്ങേയറ്റത്തെ നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രിമാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ജില്ലാ കളക്ടറും സ്വാഭാവികമായിട്ടും അനുഭാവപൂർണ്ണമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് അവരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. വിജയകുമാർ,
നിഖിൽ, ഇപ്പോൾ ഗതാഗത മന്ത്രി പറയുന്നത് റോഡ് സേഫ്റ്റി അതിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥരെ അവിടെ അയക്കുന്നുണ്ട് ഇത് പഠിക്കാൻ എന്നുള്ളത്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥർ ഈ യോഗത്തിൽ പങ്കെടുക്കാൻ വരുന്നുണ്ടോ, അതോ അതിനുശേഷം ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് പഠിക്കാൻ, ശാസ്ത്രീയമായി പഠിക്കാൻ വരുന്നതാണോ? യഥാർത്ഥത്തിൽ ഇന്നത്തെ യോഗത്തിൽ ഈ ഗതാഗത വകുപ്പിന്റെ ഈ ഉദ്യോഗസ്ഥർ, ഇപ്പോൾ റോഡ് സേഫ്റ്റിയുടെ ഒക്കെ ഉദ്യോഗസ്ഥർ കൂടി വരേണ്ടതാണല്ലോ. ഇതിന്റെ നാട്ടുകാർ ഉന്നയിക്കുന്ന കാരണങ്ങൾ അത് ശാസ്ത്രീയമായി അതിന് പിൻബലമുണ്ടോ എന്നൊക്കെ പരിശോധിക്കേണ്ടതാണല്ലോ.
തീർച്ചയായിട്ടും അവർക്കൊക്കെ അവർക്കൊക്കെ ക്ഷണമുണ്ട് എന്നുള്ളതാണ് അവർക്കൊക്കെ ക്ഷണമുണ്ട് എന്നുള്ളതാണ് വിജയകുമാർ നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇവിടെ കേവലം ഒരു പഠനം നടത്താൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ഞാൻ ഇന്നലെ അവിടെ റിപ്പോർട്ടിങ്ങിന് നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് അധികം ആളുകൾ നമ്മളോട് വന്ന് പറയുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ തവണ അപകടമുണ്ടായപ്പോൾ നമ്മൾ ഓർക്കുന്നുണ്ടാവും, ഈ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ഒക്ടോബറിൽ അഞ്ച് ജീവനുകൾ നഷ്ടമായ ഒരു അപകടം നടന്നിരുന്നു. അതും ഈ റോഡിന്റെ കണക്റ്റഡ് റോഡിലാണ്. അത് അതായത് ഇത് ഒരേ പാതയാണ്, കോഴിക്കോട്ടേക്കുള്ള പാതയാണ്, അവിടെയാണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു തുടർക്കഥയാണ്. ഈ ഇവിടുത്തെ ആംബുലൻസ് ഡ്രൈവർമാരെയൊക്കെ സംബന്ധിച്ച് കരിമ്പയിലാണ് അപകടം എന്നറിഞ്ഞാൽ, അതായത് ഈ ദേശീയപാതയിലാണ് എന്ന് അറിഞ്ഞാൽ മതി, അവർക്കറിയാം എന്താണ് അതിന്റെ കാരണം, അപകടത്തിന്റെ തോത്, വ്യാപ്തി അത് എത്രത്തോളം ഉണ്ടാവുമെന്ന് അവർക്ക് വായിച്ചെടുക്കാൻ കഴിയും.
യെസ്,
എന്തായാലും അവിടെ ഇപ്പോൾ ഈ ഇന്നലെ അപകടം നടന്ന പനയമ്പാടത്ത് എന്തായാലും ഒരു വിളക്ക് പോലും, അതായത് ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും ഉണ്ടായിരുന്നില്ല ആ സ്ഥലത്ത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്തെങ്കിലും തരത്തിലുള്ള മുന്നറിയിപ്പ് ബോർഡുകൾ അങ്ങനെ ഒന്നും തന്നെ സ്ഥാപിക്കാതെ പുതുതായി ആ റോഡിലേക്ക് കടന്നു വരുന്നയാൾക്ക് യാതൊരു സൂചനയും നൽകാത്ത തരത്തിൽ, ആ റോഡിന്റെ അപകടാവസ്ഥയെക്കുറിച്ച് യാതൊരു സൂചനയും നൽകാത്ത തരത്തിലുള്ള ഒരു റോഡാണത്. അത് തന്നെയാണ് ഇത്ര വലിയൊരു അപകടം ക്ഷണിച്ചു വരുത്തിയതും. അതുകൊണ്ട് തന്നെ റോഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിലെ ആളുകളുണ്ടാകും, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുണ്ടാകും, ആർ ടി ഒ ഉണ്ടാകും, അവരുടെ
ശരി ശരി നിഖിൽ, എന്തായാലും അതാണ് ആ യോഗം നടക്കട്ടെ. നാട്ടുകാർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ്, അത് അതേ ഗൗരവത്തോടെ ഇന്നത്തെ യോഗം ചർച്ച ചെയ്യട്ടെ. ഇനി അവിടെ ചോര വീഴാ വീഴാൻ പാടില്ല എന്ന അവിടുത്തെ അവിടുത്തെ നാട്ടുകാരുടെ ഉറച്ച അഭിപ്രായം, അതിന് വലിയ പരിഗണന ഇന്നത്തെ യോഗത്തിലെങ്കിലും കിട്ടുമെന്ന് കരുതാം. മുപ്പത്തിയഞ്ച് ജീവനാണ് കുറഞ്ഞ നാളുകൾക്കുള്ളിൽ ആ ഒരു സ്ഥലത്ത് പൊലിഞ്ഞത്. അത് ഗൗരവമുള്ള പ്രശ്നമെന്നാൽ അതീവ ഗൗരവമുള്ള പ്രശ്നമാണ്. അത് ആ നിലയ്ക്ക് അഡ്രസ്സ് ചെയ്യപ്പെടും എന്ന് തന്നെ നമുക്ക് കരുതാം. നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകി.